Shri M V Govindan Master, Shri Ramesh Chennithala തുടക്കം കുറിച്ചിരിക്കുന്നു. അതും വളരെ ശക്തമായ രീതിയിലാണ്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയം വലിയ അപകടത്തിലാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷ ജനാധിപത്യത്തിന് തന്നെ വലിയൊരു ആ, അപായ സൂചിക മുഴക്കിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ആ, മാഷ് നോക്കിക്കാണുന്നത്?
ഇവിടെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളോട് പൂർണ്ണമായിട്ട് യോജിപ്പ് പുലർത്തുന്ന ഒരാളാണ് ഞാൻ. ഭരണഘടന മാറ്റാൻ ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് മുതൽ നാനൂറ്റി മുപ്പത് സീറ്റ് വരെ വേണം എന്ന് പതിനെട്ടാം ലോകസഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ബി ജെ പി സംഘപരിവാർ മുന്നോട്ടേക്ക് വെച്ച ആവശ്യം അതെന്തിനാണ് എന്നെല്ലാവർക്കും അറിയാം.
നാനൂറിൻ്റെ മുകളിൽ ചർസോ പാർ,
നാനൂറ് നാനൂറിൻ്റെ മേലെ വേണം.
അബ് കി ബാർ ചാർ സൗ പാർ.
ചർസോ പാർ.
Yes yes. അപ്പോൾ അതെന്തിനു വേണ്ടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഈ ഭരണഘടനയെ മാറ്റാനാണ്. ഭരണഘടനയെ മാറ്റുന്നതിനോട് എനിക്ക് വിയോജിപ്പില്ല. ഭരണഘടന ഇതേപോലെ എല്ലാ കാലത്തും തുടർന്ന് പോകണമെന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. പക്ഷേ അത് ഇന്നത്തേക്കാൾ ജനാധിപത്യപരവും പുരോഗമനപരവുമായിരിക്കണം. എന്നാൽ ഇവിടെ ഭരണഘടന മാറ്റണം എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് അവർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതും ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതവുമാണ് എന്നാണ് വാദം. സ്വാഭാവികമായിട്ടും നൂറ്റാണ്ടുകളല്ല, ആയിരം ആണ്ടുകളുടെ പിന്നോട്ടുള്ള യാത്രയാണ്. അത് തികച്ചും തെറ്റായ നിലപാടിൻ്റെ ഭാഗമാണ്. ഇനി ഇന്ത്യയെ ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്കോ മധു മനു സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിട്ട് മനുഷ്യർ ജാതി ശ്രേണിയുടെ ഭാഗമായിട്ട് എവിടെ എവിടെ നിൽക്കണം അയിത്തമാവാതെ കൃത്യമായിട്ട് അടി വിശദീകരിക്കുന്നുണ്ട്. ഓരോ ജാതി വിഭാഗങ്ങളും ജാതി ശ്രേണിയിൽ സവർണൻ്റെ മുമ്പിൽ, ബ്രാഹ്മണൻ്റെ മുമ്പിൽ, ബ്രാഹ്മണീയ സംവിധാനത്തിൻ്റെ ഭാഗമായി എത്ര ദൂരത്തിലാണ് നിൽക്കേണ്ടത്. സവർണരാണെന്ന് പറയുന്ന ശൂദ്രവിഭാഗം ഉൾപ്പെടെ സവർണ വർണ്ണമുള്ളവരാണ്. ഇനി വർണ്ണമില്ലാത്തവർ ഉൾപ്പെടെ എത്ര ദൂരത്തിൽ കാണാൻ പാടില്ലാത്തവരാര്, കണ്ടുകൂടാത്തവരാര്, ശബ്ദം കേൾക്കാൻ പാടില്ലാത്തവരാര്, ഒഴിഞ്ഞു പോകേണ്ടത് എങ്ങനെ തുടങ്ങി എല്ലാ അർത്ഥത്തിലും മനുസ്മൃതിയെയും അതുപോലെ തന്നെ ചാതുർവർണ്ണത്തെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു ഭരണഘടന വേണം എന്ന് വാദിക്കുകയാണ്. അതിൻ്റെ കൃത്യമായ അർത്ഥം മതനിരപേക്ഷതയെയും ഇവിടെ ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിച്ചതുപോലെ ജനാധിപത്യ സംവിധാനത്തെയും, ജനാധിപത്യ സംവിധാനം എന്ന് പറയുമ്പോൾ വെറും പാർലമെൻറ്റ് സംവിധാനം മാത്രമല്ല, ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. അതാണ് ചിലത് പറഞ്ഞത്. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ കാവ്യവൽക്കരിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അനുഭവത്തിൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ ഇതെല്ലാം ചേർന്ന് ഇന്ത്യയുടെ ജനാധിപത്യ മതനിരപേക്ഷ ഫെഡറൽ സംവിധാനത്തിൻ്റെ മേലെ നടക്കുന്ന കടന്നാക്രമത്തിനെതിരെ അതിവിപുലമായ ജനാധിപത്യ സംവിധാനമാണ് ഇന്നത്തെ ഇന്നത്തെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട. കാരണം മതധ്രുവീകരണത്തെയും അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഏറ്റവും പ്രധാനം അവസാനം വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? കോടതിയുടെ വിധികൾ ഉൾപ്പെടെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഭരണഘടനാപരമാകുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ച് എന്താണോ ആരാധനാലയങ്ങളുടെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഇന്നത്തെ അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിലെ സ്റ്റാറ്റസ് അത് തുടരണം എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഭരണഘടനാപരമായ ഭേദഗതി അടിസ്ഥാനപ്പെടുത്തിയിട്ട് തീരുമാനിച്ചതാണ്, പാർലമെൻറ്റ് പാസ്സാക്കിയതാണ്. ആ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമത്തിനെതിരായി ഇപ്പോഴ് വാരാണസി ആയാലും സംഭവലായാലും ഇന്ത്യയുടെ വിവിധ മേഖലകളിലെ പള്ളികൾ, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാം അറിയുന്നത് പോലെ മുമ്പ് തന്നെ ബാബറി മസ്ജിദ് തകർത്ത് അവിടെ പുതിയ ക്ഷേത്രം പണിത് കഴിഞ്ഞു. എന്നാൽ അതിൻ്റെ ചുവട് വെച്ച് ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട വാരാണസി ആയാലും സംഭവമായാലും വളരെ പ്രധാനപ്പെട്ട പള്ളികളെല്ലാം അതിൻ്റെ അടിയിൽ പഴയ പുരാവസ്തു പരിശോധനയുടെ ഭാഗമായിട്ട് ക്ഷേത്ര പതിനൊന്നിടങ്ങൾ പതിനൊന്നിടങ്ങളൊന്നുമല്ല, എല്ലാ ആണ് ഉദ്ദേശിക്കുന്നത്.
പതിനൊന്നിടങ്ങളിൽ അല്ല അല്ല നാളെ പി കെ കൃഷ്ണദാസ് പി കെ കൃഷ്ണദാസ് നാളെ പുതിയ സ്ഥലങ്ങൾ ആഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
പതിനൊന്ന് പതിനൊന്ന് ഇപ്പം പറയാണ്, ഏട് ചെയ്യുന്ന ഉറപ്പല്ലേ.
ഇപ്പം നിലവിൽ നിലവിൽ പതിനൊന്ന്. അതെ അതെ,
പതിനൊന്ന് സ്ഥലങ്ങളിലെങ്കിലും പള്ളി മാറ്റി അവിടെ ക്ഷേത്രം പണിയുന്നതിനാവശ്യമായ സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി സർവേ നടത്തുക എന്നുള്ളതാണ്. ആ സർവേയും പരിശോധനയും നടത്താൻ കോടതി അനുവദിക്കുന്നു എന്നുള്ളതാണ്. പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള നിയമത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി തർക്കം ഉന്നയിക്കാൻ ഉന്നയിക്കാൻ കുഴപ്പമില്ല, പക്ഷേ ആ തർക്കം ഉന്നയിച്ചാൽ ജുഡീഷ്യറി തന്നെ അതിന് സമ്മതം കൊടുത്തുകൊണ്ട് പരിശോധിക്കാൻ ആവശ്യമായ നിലപാട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ഇപ്പോൾ ഏറ്റവും അവസാനം ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ വളരെ ശക്തിയായ രീതിയിലുള്ള ഒരു ധ്രുവീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. അത് ഒരു തരത്തിലും രാജ്യം അംഗീകരിക്കുന്നതല്ല. അംഗീകരിക്കുക എന്നുള്ളത് മാത്രമല്ല, ജനങ്ങളുടെ ഐക്യം നിലനിർത്താൻ സാധിക്കുന്നതല്ല, ഐക്യം തകർക്കുന്ന രീതിയിലുള്ള ഈ ധ്രുവീകരണ പ്രക്രിയയെ പ്രതിരോധിക്കുക എന്നുള്ളതും ഭരണഘടനാപരമായ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു വരുന്നത്, ഭരണഘടന പുരോഗമനപരമായ രീതിയിൽ പരിഷ്കരിക്കാം, എന്നാൽ ഈ പറയുന്ന രീതിയിൽ അതി അപകടകരമായ അവസ്ഥയിലേക്ക് ഭരണഘടനയെ മാറ്റാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഞാൻ തിരിച്ചു വരാം മാഷേ, വളരെ വ്യക്തമാണ്.